വഴി ഊട്ടി. ഇതിനിയും തീർന്നില്ലേ? കേട്ട് കേട്ട് മടുത്ത്. ഇതെല്ലാണ് മോളും പുതിയാപ്പളയും ഊട്ടി പോയിനീന്ന്. അപ്പോ ഇന്ന് രാവിലെ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആന്ന് പറയുന്നുണ്ട് കേട്ടാ. ഞാനും ഈ സ്ഥലത്ത് മൂന്ന് നാല് പ്രാവശ്യം പോയിന്. ഈ പറയുന്ന സാധനം നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇനി വണ്ടി കയറിയാൽ ഉറങ്ങലല്ലേ, അതുകൊണ്ടിരിക്കും. അതൊന്നല്ല, ഇതാരല്ലോ പറയുന്ന കേട്ടിട്ട് പെണ്ണല്ലോ തുള്ളുന്നല്ലേ. കുറച്ചു നാളായിട്ട് അയാൾക്ക് ഒരു സമാധാനം എന്റെ മോള് കൊടുത്തിട്ടില്ല. പിള്ളേർ ഉപ്പാനോട് എപ്പം പറയലുണ്ട് കൊച്ചി പോവാൻ. ഏതായാലും മസനഗുഡിയിലേക്ക് പോവാം. ഊട്ടി പോയിട്ട് പെട്ടെന്ന് എത്തിയാ. നിങ്ങളെ മോളെ കഥയൊന്നും പറയണ്ട. കണ്ണൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ, 10 പ്രാവശ്യം ഛർദിച്ച്. ഓളങ്ങനെ തന്നെ ഇരുന്ന് പയ്യന്നൂർ പോകുമ്പോ അര കിലോ ചെറുനാരങ്ങ ഒരു കെട്ട് സഞ്ചി എടുത്തിട്ടാണ് ബസ്സിൽ കയറല്. പെണ്ണ് പറയുന്നിട്ട് തുള്ളിട്ടല്ലേ. ഓളൊരു മസനഗുഡി ഈ കുടിയിൽ തന്നെ എത്തിയത് ഭാഗ്യം. അല്ലെങ്കിൽ ഈ ഒരു യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയേനെ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.